തന്ത്രപരമായ ഒരു കയറി അടിക്കലിലൂടെ ഭരണകൂടത്തെ മറിച്ചിടാനും തൊഴിലാളി വർഗത്തിൻ്റെതായ ഒരു ഭരണകൂടം, ഒരു സമാന്തര ഭരണകൂടം സ്ഥാപിക്കാനും കഴിയും എന്ന് വരുന്ന സാഹചര്യത്തിൽ പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി വർഗ രാഷ്ട്രീയ വിപ്ലവത്തിൻ്റെ ഗതി വ്യക്തമാക്കുന്നതിനും. എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളി വർഗീയ രാഷ്ട്രീയ സിദ്ധാന്തത്തിൻ്റെ ചരിത്രത്തിൽ വളരെ സവിശേഷതകളുള്ള ഒരു പേരാണ് അന്റോണിയോ ഗ്രാംഷി. ഗ്രാംഷിയുടെ സൈദ്ധാന്തിക സംഭാവനകൾ വളരെ വൈകി മാത്രമാണ് മാർക്സിസ്റ്റ് ചിന്താലോകത്ത് തിരിച്ചറിയപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് വരെ കഷ്ടിച്ച് നാൽപ്പത്തിയെട്ട് വർഷം മാത്രമാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അതിൽ തന്നെ ഏറ്റവും കർമ്മനിരതമായിരിക്കേണ്ട വർഷങ്ങൾ അദ്ദേഹം ഫാസിസ്റ്റ് തടവറയിൽ ആയിരുന്നു. പുസ്തകങ്ങൾ വായിക്കാനോ കുറിപ്പുകൾ രേഖപ്പെടുത്താനോ അവസരമില്ലാതെ ആ തടവറയിൽ കഴിഞ്ഞ കാലത്ത് അദ്ദേഹം എഴുതിയ കുറിപ്പുകൾ, ജയിലധികാരികളുടെ കണ്ണ് കണ്ണ് വെട്ടിച്ച് അദ്ദേഹം എഴുതിയ കുറിപ്പുകളാണ് പിന്നീട് മാർക്സിസ്റ്റ് സൈദ്ധാന്തിക സാഹിത്യത്തിന് മഹത്തായ ഈടുവയ്പ് ആയി മാറിയത്. അന്റോണിയോ ഗ്രാംഷി മറ്റ് മാർക്സിസ്റ്റ് ചിന്തകന്മാരിൽ നിന്ന് വളരെ വ്യത്യസ്തനായ ഒരാളാണ് എന്ന് പറയാം. അദ്ദേഹം അഭിസംബോധന ചെയ്തത് മറ്റ് മാർക്സിസ്റ്റ് സൈദ്ധാന്തികന്മാരിൽ നിന്ന് വ്യത്യസ്തമായി പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് തൊഴിലാളി വർഗ രാഷ്ട്രീയ വിപ്ലവം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സവിശേഷ ഘട്ടത്തെയാണ്. മാർക്സും എംഗൽസും അവരുടെ ജീവിതകാലത്ത് ഏതാനും ദശകങ്ങൾക്കുള്ളിൽ തന്നെ ലോകത്തൊരു മഹാവിപ്ലവം സംഭവിക്കും എന്നുള്ള പ്രതീക്ഷ പങ്കുവയ്ക്കുന്നത് പോലെ അവരുടെ വരികൾക്കിടയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെയാണ് ലെനിൻ്റെ കാലത്തും മാവോ സേതുങ്ങിൻ്റെ കാലത്തുമെല്ലാം വലിയ വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ അനുഭവങ്ങളാണ് അവർ അവരുടെ രചനകളിലൂടെ പങ്കുവയ്ക്കുന്നത്. എന്നാൽ പരാജയം വീണ്ടും പരാജയം, അവിടെ നിന്ന് വീണ്ടും പരാജയം എന്ന മട്ടിൽ അകന്നു പോകുന്ന, അന്റോണിയോ ഗ്രാംഷിയുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ തുടർച്ചയായി അകന്നു പോകുന്ന വിജയങ്ങൾ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയെ തന്നെ കെടുത്തിക്കളയുന്ന ഒരു സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അന്റോണിയോ ഗ്രാംഷി സംസാരിക്കുന്നത്.
ഇത് മാർക്സിസ്റ്റ് ചിന്താലോകത്തിന് വളരെ പുതുമയാർന്ന ഒരു അനുഭവമായി അദ്ദേഹത്തിൻ്റെ കൃതികൾ പ്രസിദ്ധീകരിക്കപ്പെട്ട കാലത്ത് ലോകം മുഴുവൻ മനസ്സിലാക്കപ്പെട്ടു. അന്റോണിയോ ഗ്രാംഷി അദ്ദേഹത്തിൻ്റെ രചനകളിൽ കൃത്യമായ ഉദ്ധരണികൾ ഒരിടത്തും തന്നെ ഉപയോഗിക്കുന്നില്ല. കൃത്യമായ റെഫറൻസുകൾ വെക്കാതെ തന്നെയാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. ഇതിൻ്റെ കാരണം അദ്ദേഹത്തിന് ഫാസിസ്റ്റ് തടവറയിൽ പുസ്തകങ്ങൾ പരിശോധിക്കാനോ കൃത്യമായ ഉദ്ധരണികൾ എടുക്കാനോ അവസരമുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ്. അദ്ദേഹം വായിച്ചതിൻ്റെ ഓർമ്മയിൽ നിന്ന്, ആ യഥാർത്ഥ വാക്കുകൾ ഓർമ്മയിലില്ലാത്തപ്പോൾ പോലും ആ വായിച്ചതിൻ്റെ സാരം മനസ്സിൽ വെച്ചുകൊണ്ട് ആണ് രചനകൾ നടത്തുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കൃതിയുടെ ഒരു പ്രത്യേകത. ഈ ഒരു വശം വെച്ചുകൊണ്ടാണ് മാർക്സിസം അന്റോണിയോ ഗ്രാംഷിയുടെ രചനകൾ പലതും വായനക്കാർക്ക് ആദ്യ വായനയിൽ ദുർഗ്രഹമായി അനുഭവപ്പെടുമെന്നുള്ളൊരു നിരീക്ഷണം വരുന്നത്. പലയിടത്തും പേരുകൾ തന്നെ അദ്ദേഹം വേറെ രീതിയിലാണ് പറയുന്നത്. ലെനിൻ എന്ന പേര് പറയുന്നില്ല, ഉള്ളിനോവ് എന്ന് പറയുന്നു. സ്റ്റാലിൻ എന്ന പേര് പറയുന്നില്ല, സ്റ്റാലിൻ്റെ യഥാർത്ഥത്തിലുള്ള പേര് പറയുന്നു. ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ ഇതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ലാത്ത ജയിലധികാരികൾ അഥവാ ഇദ്ദേഹം എഴുതുന്ന കുറിപ്പുകൾ കണ്ടെത്തിയാൽ തന്നെയും ഇതൊരു മറ്റെന്തോ ആണ് എന്നവർ തെറ്റിദ്ധരിക്കാവുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഈ രചനകൾ നടത്തുന്നത്. ഇതിൽ ഒരു അവ്യക്തത ഒറ്റ നോട്ടത്തിൽ ഒരുപക്ഷെ തോന്നാം. ഇത് അദ്ദേഹത്തിൻ്റെ ജയിൽ കുറിപ്പുകളിൽ കാണാൻ കഴിയുന്ന ഒരു സവിശേഷതയാണ്. പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി വർഗ രാഷ്ട്രീയ വിപ്ലവത്തിൻ്റെ ഗതി വ്യക്തമാക്കുന്നതിനും ഈ സാഹചര്യം വളരെ വിശദമായി വിശകലനം ചെയ്യുന്നതിനുമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രചനകളിൽ ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മറ്റ് മാർക്സിസ്റ്റ് സൈദ്ധാന്തികന്മാരുടെ കൃതികളിൽ നിന്നും അന്റോണിയോ ഗ്രാംഷിയെ വ്യത്യസ്തമാക്കുന്നത്. വലിയ വിജയങ്ങൾ ആസന്നമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കുന്നത് പോലെയല്ല പരാജയങ്ങളെ മുന്നിൽ കാണുന്ന ഏതൊരു പ്രസ്ഥാനവും, വിശേഷിച്ച് തൊഴിലാളി വർഗ രാഷ്ട്രീയ വിപ്ലവ പ്രസ്ഥാനം ചിന്തിക്കേണ്ടത്. അതുപോലെ ഓരോ സാഹചര്യത്തെയും യഥാർത്ഥ അതിൻ്റെ സൂക്ഷ്മതയിൽ മനസ്സിലാക്കി ശരിയായ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ആ കാലഘട്ടത്തിൽ തൊഴിലാളി വർഗത്തെ വിപ്ലവ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പന്ഥാവിൽ ഉറപ്പിച്ചു നിർത്താനും വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കി ശരിയായ പാതയിൽ അതിനെ മുന്നോട്ട് നയിക്കാനും കഴിയൂ എന്നുള്ളതാണ്. പലതരത്തിലുള്ള വിപ്ലവ തന്ത്രങ്ങളുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ഇതിനെ വിശദീകരിക്കുന്ന. രാഷ്ട്രീയ പ്രവർത്തനത്തെയല്ല, ജീവിതം തന്നെ ഒരു വിപ്ലവമാണ് എന്ന് അന്റോണിയോ ഗ്രാംഷി പറയുന്നുണ്ട്. അദ്ദേഹം വിപ്ലവ രാഷ്ട്രീയ പ്രവർത്തനത്തെ യുദ്ധം എന്നുള്ള നിലയിൽ തന്നെയാണ് കാണുന്നത്. യുദ്ധത്തിൻ്റെതായ തന്ത്രങ്ങൾ വളരെ സവിശേഷമായൊരു രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനത്തോട് ചേർത്ത് വെച്ച് അതിനെ മനസ്സിലാക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. പലതരത്തിലുള്ള യുദ്ധതന്ത്രങ്ങളുണ്ട് എന്ന് പറയാം. സൈനിക രാജതന്ത്രം എന്ന് നമുക്ക് പറയാം. സൈനിക രാജതന്ത്രത്തിൻ്റെതായ തന്ത്രങ്ങൾ, രീതികൾ ഏത് അർത്ഥത്തിലാണ്, ഏത് സ്വഭാവത്തിലാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാക്കേണ്ടത് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്.
മുന്നേറ്റ യുദ്ധം എന്ന് വേണമെങ്കിൽ പറയാവുന്ന വാർ ഓഫ് മനുവർ എന്ന് പറയുന്ന ഒരു പ്രവർത്തന തന്ത്രം ഉണ്ട്. തന്ത്രപരമായ ഒരു കയറി അടിക്കലിലൂടെ ഭരണകൂടത്തെ മറിച്ചിടാനും തൊഴിലാളി വർഗത്തിൻ്റെതായ ഒരു ഭരണകൂടം, ഒരു സമാന്തര ഭരണകൂടം സ്ഥാപിക്കാനും കഴിയും എന്ന് വരുന്ന സാഹചര്യത്തിൽ സൃഷ്ടിക്കേണ്ട തന്ത്രം ഏത് എന്നുള്ളതാണ് ഇതിലൂടെ അദ്ദേഹം വിശദീകരിക്കുന്നത്. ഇതുതന്നെയാണ് വളരെ കൃത്യമായി പറഞ്ഞാൽ ലെനിൻ്റെ കാലത്ത് റഷ്യയിൽ നടന്നത്. മുതലാളിത്ത വിപ്ലവം കൊണ്ട് തൃപ്തിപ്പെടാം, സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന് സമയമായിട്ടില്ല എന്നുള്ള മട്ടിൽ ലെനിൻ്റെ സമകാലികരായിരുന്ന വലിയ മാർക്സിസ്റ്റ് പണ്ഡിതന്മാരായ ആളുകൾ ചിന്തിച്ച സമയത്ത് ആ സന്ദർഭത്തിൻ്റെ, ചരിത്ര സന്ദർഭത്തിൻ്റെ സവിശേഷത മനസ്സിലാക്കുകയും തന്ത്രപരമായൊരു കയറിയടിക്കലിലൂടെ തൊഴിലാളി വർഗത്തിൻ്റെതായ ഒരു വിപ്ലവ ഭരണകൂടം സ്ഥാപിക്കാൻ അവസരമുണ്ട് എന്ന് കണ്ടറിയുകയും ചെയ്തു എന്നുള്ളിടത്താണ് ലെനിൻ്റെ പ്രതിഭ. ഇത് ലെനിൻ വളരെ കൃത്യമായി മനസ്സിലാക്കുകയും മർമ്മമറിഞ്ഞുള്ള തന്ത്രപരമായൊരു കയറിയടിക്കൽ പ്രവർത്തനത്തിലൂടെ റഷ്യയിലെ മുതലാളിത്ത ഭരണകൂടത്തെ മറിച്ചിട്ടുകൊണ്ട് അവിടെ സോഷ്യലിസ്റ്റ് ഭരണകൂടം സ്ഥാപിക്കുകയുമാണ് ചെയ്തത് എന്ന് നമുക്കറിയാം. ഇതിൻ്റെ തന്ത്രപരമായ പ്രാധാന്യം മനസ്സിലാക്കാതെ മാർക്സിൻ്റെ കൃതികളിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ യാന്ത്രികമായി പഠിച്ചു വെക്കുകയും അതിനെ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റി ഇപ്പോൾ ഒരു വിപ്ലവത്തിന് സമയമായിട്ടില്ല എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിച്ച ആളുകളുടെ വ്യാഖ്യാനങ്ങൾക്ക് വഴങ്ങി നിൽക്കുകയും ചെയ്തിരുന്നെങ്കിൽ മഹത്തായ സോഷ്യലിസ്റ്റ് വിപ്ലവം റഷ്യയിൽ സംഭവിക്കുമായിരുന്നില്ല എന്നാണ്. ഇത്തരത്തിലുള്ള മർമ്മപ്രധാനമായ അവസരങ്ങൾ ചരിത്രത്തിൽ അസുലഭമായി മാത്രം വരുന്നതാണ്. അത് കൃത്യമായി കണ്ടറിയാൻ കഴിയുക എന്നുള്ളത് തൊഴിലാളി വർഗ രാഷ്ട്രീയ സൈദ്ധാന്തിക പ്രവർത്തനത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു കാര്യമാണ് എന്ന് അന്റോണിയോ ഗ്രാംഷി വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു ചൈനയിലെ വിപ്ലവ സാഹചര്യം എന്ന് നമുക്കറിയാം. തന്ത്രപരമായ കയറിയടിക്കലിലൂടെ അന്നത്തെ ചൈനീസ് ഭരണകൂടത്തെ മറിച്ചിടാനുള്ള ഒരു സാധ്യതയെ നിലവിലുണ്ടായിരുന്നില്ല. നീണ്ടു നിൽക്കുന്ന വർഷങ്ങളും പതിറ്റാണ്ടുകളും നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങളുടെ ഗ്രാമങ്ങൾ പിടിച്ചെടുക്കുന്നു, ഗ്രാമങ്ങൾ ഓരോന്നോരോന്നായി പിടിച്ചെടുക്കുന്നു, പിടിച്ചെടുത്ത ചില ഗ്രാമങ്ങളുടെ നിയന്ത്രണം പിന്നീട് നഷ്ടപ്പെടുന്നു, വീണ്ടും ഈ ഗ്രാമങ്ങൾ പിടിച്ചെടുക്കുന്നു. അങ്ങനെ ഗ്രാമങ്ങൾ ഒന്നൊന്നായി പിടിച്ചെടുത്തുകൊണ്ട് പതിറ്റാണ്ടുകൾ നീണ്ട ഒരു തുറന്ന പോരാട്ടത്തിലൂടെ, മുന്നേറ്റ യുദ്ധത്തിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരിക്കുകയും അതിൻ്റെ ഒരു അന്തിമഘട്ടത്തിൽ ഭരണകൂടത്തെ മറിച്ചിട്ട് ഒരു തൊഴിലാളി വർഗ വിപ്ലവ ഭരണകൂടം സ്ഥാപിക്കുകയും ചെയ്യുക എന്നുള്ള തന്ത്രമാണ് മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ അന്ന് ചൈനയിലെ വിപ്ലവ പാർട്ടി സ്വീകരിച്ചത്. റഷ്യയിൽ ലെനിൻ സ്വീകരിച്ചതിന് സമാനമായൊരു വിപ്ലവതന്ത്രമായിരുന്നു മാവോ സേതുങ്ങിൻ്റെ കാലത്ത് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിരുന്നതെങ്കിൽ യാതൊരു സംശയവും വേണ്ട, ഏതാനും വർഷങ്ങൾ കൊണ്ട് തന്നെ ആ പാർട്ടി തന്നെ ഉന്മൂലനം ചെയ്യപ്പെടുമായിരുന്നു. എന്നാൽ ചൈനയിലെ സാഹചര്യം അന്നത്തെ റഷ്യയിലെ സാഹചര്യത്തിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ സാഹചര്യങ്ങൾക്കിണങ്ങുന്ന ഒരു സവിശേഷമായ വിപ്ലവ പ്രവർത്തന രീതി മാവോ സേതുങ് ആവിഷ്കരിക്കുകയുണ്ടായി. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതിയുടെ സവിശേഷത. ഇത് വളരെ പ്രത്യേകതകളുള്ള സവിശേഷ സ്വഭാവങ്ങളുള്ള രണ്ട് പ്രത്യേക വിപ്ലവ സാഹചര്യങ്ങളാണ് എന്ന് നമുക്കറിയാം. എന്നാൽ എപ്പോഴും ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യമാണ് അന്റോണിയോ ഗ്രാംഷിയുടെ കാലത്ത് ഇറ്റലിയിൽ അന്ന് രൂപപ്പെട്ടത്.
അന്റോണിയോ ഗ്രാംഷി വിപ്ലവ പ്രവർത്തനം ആരംഭിക്കുന്ന കാലത്ത് ഏതാനും വർഷങ്ങൾക്കകം തന്നെ ഇറ്റലിയിൽ മഹത്തായ ഒരു തൊഴിലാളി വർഗ രാഷ്ട്രീയ വിപ്ലവം സംഭവിക്കുമെന്നുള്ള പ്രതീക്ഷ നിലനിന്നിരുന്നു. വലിയ അളവിൽ തൊഴിലാളി വർഗവും അധ്വാനിക്കുന്ന ബഹുജനങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോടൊപ്പം ചേരുകയും ശക്തമായ ട്രേഡ് യൂണിയനുകളിൽ അവർ പ്രവർത്തിക്കുകയും അങ്ങനെ ഇറ്റലിയുടെ രാഷ്ട്രീയത്തെ തന്നെ ഒരു വിപ്ലവ ആസന്നമായൊരു വിപ്ലവ സൂചന ആർക്കും കാണാൻ കഴിയുന്ന രീതിയിൽ അവർ പരുവപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്നാണ്. എന്നാൽ അതിനുശേഷം ഈ നേട്ടങ്ങൾ ഓരോന്നോരോന്നായി കൈവിട്ടു പോവുകയും തൊഴിലാളി വർഗ വിപ്ലവ പാർട്ടിയുടെ അസ്തിത്വം തന്നെ നിരാകരിക്കപ്പെടുന്ന ഒരു സവിശേഷ സാഹചര്യം ഇറ്റലിയിൽ അന്ന് രൂപപ്പെടുകയും ചെയ്തു. ഇങ്ങനെ വരുന്ന സമയത്ത് നേരത്തെ കൈവരിച്ച നേട്ടങ്ങൾ ഓരോന്നോരോന്നായി കൈപ്പിടിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. ഇത്തരത്തിലുള്ള ഒരു സവിശേഷ സാഹചര്യത്തെയാണ് അന്ന് അന്റോണിയോ ഗ്രാംഷി ഇറ്റലിയിൽ നേരിട്ടത്. ഇങ്ങനെ നേട്ടങ്ങൾ ഓരോന്നോരോന്നായി കൈവിട്ടു പോകുന്ന ഒരു സമയത്ത് വലിയ നേട്ടങ്ങളെക്കുറിച്ചുള്ള സന്ദർഭത്തിന് ചേരാത്ത പ്രതീക്ഷകൾ വെച്ച് പുലർത്തുകയും വലിയ കയറിയടിക്കലുകൾക്ക് അല്ലെങ്കിൽ മുന്നേറ്റ യുദ്ധങ്ങൾക്ക് മുതിരുകയും ചെയ്യുന്നത് പാർട്ടിയെ തന്നെ ഉന്മൂലനം ചെയ്യും, തൊഴിലാളി വർഗ വിപ്ലവത്തിന്റെ സാധ്യതകൾ എന്നേക്കുമായി അത് അടച്ചു കളയും എന്നുള്ളൊരു സാധ്യത മുന്നിലിരിക്കുകയാണ്. എങ്ങനെയാണ് പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് നീങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് കൂപ്പുകുത്തുന്ന തൊഴിലാളി വർഗ വിപ്ലവ പ്രസ്ഥാനത്തെ സാഹചര്യം ശരിയായി മനസ്സിലാക്കി നയിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഉൾക്കാഴ്ചയാണ് അന്റോണിയോ ഗ്രാംഷി വളരെ പ്രത്യേകമായി അദ്ദേഹത്തിൻ്റെ ജയിൽ കുറിപ്പുകളിൽ നൽകുന്നത്. ഇത് പരാജയങ്ങളെ മുഖാമുഖം കണ്ട് പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അന്റോണിയോ ഗ്രാംഷിയുടേതായ സവിശേഷമായ രാഷ്ട്രീയ സൈദ്ധാന്തിക സംഭാവനകൾ വളരെ പ്രധാനമാണ്. ഇനി ഇതിൽ നിന്നും വ്യത്യസ്തമായ വിപ്ലവ സാഹചര്യം ലോകത്ത് പലയിടത്തും ഉണ്ടായിരുന്നു എന്നാണ്. ചെഗുവേരയുടെയും മറ്റു നേതൃത്വത്തിൽ ബൊളീവിയയിലും മറ്റും കൊങ്കോയിലും മറ്റും നടന്ന വിപ്ലവ യുദ്ധങ്ങൾ ഈ മൂന്ന് സാഹചര്യത്തിൽ നിന്നും വളരെ സവിശേഷമായി വ്യത്യസ്തമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. വലിയൊരു മുന്നേറ്റത്തിനുള്ള സാധ്യതയില്ല, വലിയൊരു മുന്നേറ്റം ഇതിനു മുൻപേ നടന്നതിൻ്റെ സൂചനകൾ ഇല്ല, പുതിയ പ്രതീക്ഷകളുണ്ട്, എന്നാൽ ആ പ്രതീക്ഷകൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തിയിട്ടില്ല. ഒറ്റപ്പെട്ട ചില പ്രവർത്തനങ്ങളിലൂടെ ഇന്ന് ഒരുപക്ഷെ വിധ്വംസക പ്രവർത്തനങ്ങൾ എന്ന ഒറ്റ നോട്ടത്തിൽ തോന്നാൻ സാധ്യതയുള്ള തരം പ്രവർത്തനങ്ങളിലൂടെ പോലും വിപ്ലവ പാർട്ടിയുടെ അല്ലെങ്കിൽ വിപ്ലവ രാഷ്ട്രീയത്തിൻ്റെ സ്വാധീന സാന്നിധ്യം മറ്റുള്ളവർക്ക് അനുഭവപ്പെടുത്തുകയും ഇതിലൂടെ ഇതിൻ്റെ ഒരു സ്വാധീന ഫലമായി തൊഴിലാളി വർഗത്തെ, അടിസ്ഥാന ജനവിഭാഗങ്ങളെ ആകർഷിച്ച് കൂട്ടിക്കൊണ്ടുവരികയും അവരെ ഒരു യുദ്ധോത്സുകമായ വിപ്ലവ ഗ്രൂപ്പായി രൂപപ്പെടുത്തുകയും ഒളിയുദ്ധമടക്കമുള്ള മാർഗങ്ങളിലൂടെ പടിപടിയായി മുന്നേറി ഒരു വിപ്ലവത്തിൻ്റെ വിജയകരമായ ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളൊരു സവിശേഷ സാഹചര്യത്തെയാണ് ബൊളീവിയ അടക്കമുള്ള സ്ഥലങ്ങളിൽ ചേഗുവേര ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് നേരിട്ടത് എന്ന് നമുക്കറിയാം. ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും ആ സന്ദർഭത്തിൻ്റെ സവിശേഷതകൾ ശരിയായ അളവിൽ കണ്ട് മനസ്സിലാക്കി പ്രയോഗിക്കാൻ കഴിയുക എന്നുള്ളതാണ് തൊഴിലാളി വർഗ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മർമ്മപ്രധാനമായ കാര്യം. അതാണ് തൊഴിലാളി വർഗ രാഷ്ട്രീയ സൈദ്ധാന്തിക പ്രവർത്തനത്തിൻ്റെ കാതൽ എന്ന് വളരെ കൃത്യമായി അദ്ദേഹം തിരിച്ചറിഞ്ഞു. സന്ദർഭം ശരിയായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇത് ഒരിക്കലും മതാത്മകമായ അർത്ഥത്തിൽ മാർക്സിസത്തെ അല്ലെങ്കിൽ മാർക്സിൻ്റെയോ എംഗൽസിൻ്റെയോ ലെനിൻ്റെയോ കൃതികളെ വേദവാക്യങ്ങൾ പോലെ പഠിച്ച് മനസ്സിൽ ഉറപ്പിച്ച് അത് നിരന്തരം ഉരുവിടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വന്തം പ്രവർത്തനം രൂപപ്പെടുത്തുകയും ചെയ്യാമെന്നുള്ള മതാത്മക ചിന്ത കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. സന്ദർഭം മനസ്സിലാക്കി മാർക്സിസത്തിൻ്റെതായ ഉൾക്കാഴ്ച ഉൾക്കാഴ്ചകൾ ഉപയോഗിച്ചുകൊണ്ട് തൊഴിലാളി വർഗ രാഷ്ട്രീയ മാർക്സിസ്റ്റ് ദാർശനിക ചരിത്രത്തിലെ വളരെ വ്യത്യസ്തനായ ഒരു പ്രകാശ ഗോപുരം ആയിരിക്കുന്നത്. നന്ദി, നമസ്കാരം. ഈ അർത്ഥത്തിലാണ് പൊതുജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും സ്വാധീനിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനമാകട്ടെ, കലയാകട്ടെ, സാഹിത്യമാകട്ടെ, സാംസ്കാരിക പ്രവർത്തനമാകട്ടെ, എല്ലാ മേഖലകളെയും സ്വാധീനിക്കുന്ന സമഗ്രമായ ഒരു വിപ്ലവ പ്രവർത്തന പദ്ധതി രൂപപ്പെടുത്താൻ സഹായിക്കുന്ന സൂക്ഷ്മമായ ഉൾക്കാഴ്ചകൾ സംഭാവന ചെയ്യുന്ന അതിമഹത്തായ രചനകളായി അന്റോണിയോ ഗ്രാംഷിയുടെ കൃതികളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നന്ദി, നമസ്കാരം.